നമസ്കാരം. കേരള ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ കേരളത്തിലെ പരമ്പരാഗത കൈത്തൊഴിൽ മേഖലയിൽ തൊഴിൽ ചെയ്തു വരുന്ന പരമ്പരാഗത ആർട്ടിസാൻമാരുടെ ഉയർച്ചയ്ക്കും അവരുടെ സാമ്പത്തിക വളർച്ചയ്ക്കും അവരുടെ സർവതോന്മുഖമായ പുരോഗതിക്കും വേണ്ടി 1981-ൽ രൂപീകരിച്ച ഒരു വെൽഫെയർ കോർപ്പറേഷനാണ് ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. ഈ കോർപ്പറേഷൻ ലക്ഷ്യമിടുന്നത് പരമ്പരാഗത ആർട്ടിസാൻസുകൾ ഇന്ന് ഇടത്തട്ടുകാരുടെ ചൂഷണത്തിന് വിധേയരാണ്. ഇടത്തട്ടുകാരുടെ ചൂഷണത്തിന് ഒരു വിധേയരാകുന്നത് റാ മെറ്റീരിയൽ വാങ്ങി പുതിയ ഉൽപ്പന്നങ്ങൾ പണിഞ്ഞ് അത് മാർക്കറ്റിൽ വിറ്റഴിക്കണമെങ്കിൽ തടി, സ്റ്റീല് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വാങ്ങണമെങ്കിൽ ഈ തൊഴിലാളി വിഭാഗത്തിന് അതിനുള്ള സമ്പത്തില്ല. തീർച്ചയായും ആ സമ്പത്തിൻ്റെ കുറവ് മറ്റ് സമ്പത്തുള്ള ആളുകൾ ഇത്തരം ഉൽപ്പന്നങ്ങൾ വാങ്ങി ഇവരെ കൊണ്ട് ജോലി ചെയ്യിക്കുന്നത് മൂലം ഇടത്തട്ടുകാരുടെ ചൂഷണത്തിന് വിധേയരാകുന്നവരാണ് ഈ പരമ്പരാഗത ആർട്ടിസാൻസുകൾ. അവരെ ഇതിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ ഗവൺമെൻറ് സഹായം അത്യന്താപേക്ഷിതമാണ്. അവർക്ക് വില കുറഞ്ഞ റാ മെറ്റീരിയൽസ് ലഭ്യമാക്കാനും അതിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിലെത്തുമ്പോൾ മാർക്കറ്റിൽ കോർപ്പറേറ്റ് ഉൽപ്പന്നങ്ങളോടാണ് ഇവരുടെ ഉൽപ്പന്നങ്ങൾ മത്സരിക്കേണ്ടത്. അങ്ങനെ കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഉൽപ്പന്നങ്ങളോട് ഇവർ മത്സരിക്കാൻ കഴിയണമെങ്കിൽ അതവർക്ക് സാധ്യമല്ല. അങ്ങനെ സാധ്യമാകണമെങ്കിൽ അവർക്ക് ഗവൺമെൻറ് സബ്സിഡി ഏർപ്പെടുത്തേണ്ടതുണ്ട്. ഇങ്ങനെ പല മേഖലകളിലും ഈ വിഭാഗത്തെ സഹായിച്ചെങ്കിൽ മാത്രമേ ഈ വിഭാഗത്തെ നമുക്ക് കൈപിടിച്ച് ഉയർത്തിയെടുക്കാൻ കഴിയൂ. മാത്രമല്ല, ഇവർ ഉപയോഗിക്കുന്ന പണിയായുധങ്ങൾ പ്രാചീന പണിയായുധങ്ങളാണ്. പരമ്പരാഗത മരപ്പണിക്കാർ, ഇരുമ്പ് പണിക്കാർ സ്വർണ്ണപ്പണിക്കാർ, ഓട്ടുപാത്ര നിർമ്മാണ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവർ, കൽപ്പണിക്കാർ, കരകൗശല വിഭാഗത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ, ഇവരെല്ലാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പണിയായുധങ്ങൾ പരമ്പരാഗതവും പ്രാകൃതവുമായ പണിയായുധങ്ങളാണ്. ഈ പ്രാകൃത പണിയായുധങ്ങളുടെ സ്ഥാനത്ത് യന്ത്രവൽകൃത പണിയായുധങ്ങൾ വന്നാൽ മാത്രമേ നിലവിലുള്ള മാർക്കറ്റിൽ ഈ വിഭാഗത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയൂ. ഇതാണ് ഗവൺമെൻറ് ലക്ഷ്യമിടുന്നത്, ഈ വിഭാഗത്തെ സഹായിക്കാൻ. അവർക്ക് സംരംഭക വായ്പകൾ നൽകിയും അതിലൂടെ അവർക്ക് വിദഗ്ധമായ രീതിയിൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിനും മാർക്കറ്റിൽ വിറ്റഴിച്ച് അവർക്ക് സ്വന്തമായി ജീവിക്കാൻ കഴിയുന്ന ഒരു പ്രത്യേക സാഹചര്യം സൃഷ്ടിക്കലാണ് ഈ കോർപ്പറേഷൻ രൂപീകരിക്കുന്നതിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ആർട്ടിസാൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് 2016 അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള കഴിഞ്ഞ 9 വർഷക്കാലത്തെ പ്രവർത്തനങ്ങളെ ആണ് ഈ തരുണത്തിൽ വിശദീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. 2016 ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ നിന്നു. ഈ ഗവൺമെൻറ് ഈ മേഖലയെ സജീവമായി ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം പാവപ്പെട്ട മരപ്പണി തൊഴിലാളികൾക്ക് അവരുടെ പ്രാകൃത പണിയായുധങ്ങളുടെ സ്ഥാനത്ത് യന്ത്രവൽകൃത പണിയായുധങ്ങൾ, സിമ്പിൾ മിഷൻസ് അവർക്ക് സൗജന്യമായി നൽകുന്ന പദ്ധതി അനുസരിച്ചാണ് ഇപ്പോൾ സൗജന്യ ടൂൾ കിറ്റ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട പരമ്പരാഗത മരപ്പണിക്കാർക്ക് സൗജന്യമായി ടൂൾ കിറ്റ് വിതരണം ചെയ്യുന്ന പരിപാടി 2025 ഒക്ടോബർ മാസം 15-ാം തീയതി 2 മണിക്ക് തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ വെച്ച് കേരളത്തിൻ്റെ ബഹുമാന്യനായ വ്യവസായ കയർ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് അവറുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. തദവസരത്തിൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ KN Balagopal അധ്യക്ഷത വഹിക്കും. കേരളത്തിലെ പ്രമുഖരായ തൊഴിലാളി നേതാക്കളും ബഹുമാന്യനായ MLA Antony Raju ഉൾപ്പെടെയുള്ള ആളുകൾ ഈ യോഗത്തിൽ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. രണ്ടാമത്തെ programme gold appraiser and substaff training ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. പരമ്പരാഗത സ്വർണ്ണത്തൊഴിലാളി കുടുംബങ്ങളിൽ നിന്നും വരുന്ന ഗോൾഡ് അപ്രൈസർമാർക്ക് ഒരു ഗവൺമെൻറ് അംഗീകൃത സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയാണ് gold appraiser and substaff training institute artisans development corporation ആരംഭിക്കുന്നത്.
ഈ പ്രോജക്റ്റ് ഗവൺമെൻറ് അംഗീകരിച്ചു. ഈ ഗവൺമെൻറ് പ്രോജക്റ്റ് അംഗീകരിക്കുകയും ആദ്യ ഘട്ടത്തിൽ തന്നെ അതിന് ഫണ്ട് അനുവദിക്കുകയും അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിന് 2 നില ബിൽഡിങ് കെട്ടുന്നതിനുള്ള ഫണ്ട് ഗവൺമെൻറ് അനുവദിച്ചു. ആ ബിൽഡിങ്ങിൻ്റെ പണി കൊല്ലത്ത് പൂർത്തീകരിച്ചു. ആദ്യത്തെ ബാച്ച് ട്രെയിനിങ് കഴിഞ്ഞു. കൊല്ലത്ത് 57 പേർക്കും മലപ്പുറത്ത് 87 പേർക്കും ട്രെയിനിങ് പൂർത്തീകരിച്ചു. ഈ ട്രെയിനിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ് നൽകേണ്ടത് മറ്റൊരു സ്ഥാപനമാണ്. ജമ്മാൻ ജുവലേഴ്സ് എന്ന് പറയുന്ന സ്വർണ്ണാഭരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം കേന്ദ്ര ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനമാണ്. ആ സ്ഥാപനമാണ് ഇതിന് അംഗീകൃത സർട്ടിഫിക്കറ്റ് നൽകേണ്ട മറ്റൊരു ഏജൻസി. ആ ഏജൻസി നമ്മുടെ പ്രോജക്റ്റ് അപ്രൂവ് ചെയ്തു. അവർ അതിൻ്റെ ചെയർമാൻ ഒപ്പിട്ട സർട്ടിഫിക്കറ്റ് അയച്ചു തന്നിട്ടുണ്ട്. ഇനി കാഡ്കോയുടെ MDയും ചെയർമാനും അപ്രൂവ് ചെയ്ത സർട്ടിഫിക്കറ്റ് ഈ കോഴ്സ് പൂർത്തീകരിച്ചവർക്ക് നൽകുന്നു. ആ സർട്ടിഫിക്കറ്റിൻ്റെ വിതരണ ഉദ്ഘാടനവും ഇതിനോടനുബന്ധിച്ച് ടാഗോർ തിയേറ്ററിൽ നടക്കും. അതുപോലെ തന്നെ ലേബർ ഡേറ്റാ ബാങ്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി, ലേബർ ഡേറ്റാ ബാങ്ക് എന്ന പദ്ധതി ആരംഭിക്കുന്നത് കേരളത്തിലെ പരമ്പരാഗത ആർട്ടിസാൻമാരുടെ രക്ഷയ്ക്ക് വേണ്ടിയും നന്മയ്ക്ക് വേണ്ടിയും രൂപീകരിച്ച സ്ഥാപനമാണ് ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ. എന്നാൽ ഈ സ്ഥാപനത്തിൽ കേരളത്തിൽ എത്ര പരമ്പരാഗത തൊഴിലാളികൾ ഉണ്ട്, എത്ര പരമ്പരാഗത ആർട്ടിസാൻമാരുണ്ട് എന്നതിൻ്റെ ഒരു കണക്ക് ആർട്ടിസാൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെയോ ഗവൺമെൻറ്റിൻ്റെയോ കൈവശമില്ല. എന്നാൽ കേരളത്തിൽ എത്ര പരമ്പരാഗത മരപ്പണിക്കാർ, എത്ര പരമ്പരാഗത ഇരുമ്പ് പണിക്കാർ, എത്ര പരമ്പരാഗത സ്വർണ്ണ തൊഴിലാളികൾ, എത്ര പരമ്പരാഗത ഓട്ടുപാത്ര നിർമ്മാണ മേഖലയിൽ പണിയെടുക്കുന്നവർ, എത്ര പരമ്പരാഗത കരകൗശല തൊഴിലാളികൾ, എത്ര പരമ്പരാഗത ഓട്ടുപാത്ര നിർമ്മാണ തൊഴിലാളികൾ, ഈ മേഖലകളിലെ തൊഴിലാളികളുടെ ഒരു കണക്ക് ഗവൺമെൻറ്റിൻ്റെ കൈവശമോ കോർപ്പറേഷൻ്റെ കൈവശമോ ഇല്ലാത്ത ഒരു സാഹചര്യത്തിന് പരിഹാരം കണ്ടെത്തുക എന്നതാണ് ആർട്ടിസാൻസ് ലേബർ ഡേറ്റാ ബാങ്കിലൂടെ കാഡ്കോ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി 2019 ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഗവൺമെൻറ്റിന് നൽകി. ഗവൺമെൻറ് അത് അംഗീകരിച്ചു. ആ അംഗീകൃത പ്രോജക്റ്റ് പ്രാബല്യത്തിൽ വരുത്തുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങൾ വഴി രജിസ്ട്രേഷൻ ആരംഭിച്ചു. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടന്ന രജിസ്ട്രേഷനിൽ 20,000-ത്തിലധികം തൊഴിലാളികൾ രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. തുടർന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെ രജിസ്ട്രേഷൻ തൊഴിലാളികൾക്ക് വളരെയേറെ പ്രയാസങ്ങൾ നേരിട്ട സാഹചര്യത്തിൽ അത് ഒഴിവാക്കി ഇപ്പോൾ തൊഴിലാളികൾക്ക് നേരിട്ട് ഒരു പൈസയും ചെലവില്ലാതെ ഫ്രീ രജിസ്ട്രേഷൻ പദ്ധതി ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആ പദ്ധതി തൊഴിലാളികൾക്ക് വലിയ ഗുണം ചെയ്യും. കാരണം ഈ പരമ്പരാഗത തൊഴിലാളികൾ എത്രയുണ്ട് എന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് അവർക്ക് അനുയോജ്യമായ പ്രോജക്റ്റുകൾ രൂപീകരിക്കാൻ കഴിയൂ. ആ പ്രോജക്റ്റുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഗവൺമെൻറ്റിന് ഫണ്ട് അനുവദിക്കാൻ കഴിയുക. അപ്പോൾ ഗവൺമെൻറ്റിന് ഫണ്ട് അനുവദിക്കാൻ കഴിയണമെങ്കിൽ ഈ പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾ ഏതെല്ലാം ട്രേഡുകളിൽപ്പെട്ടവരാണ്, അവർക്ക് അനുയോജ്യമായ പ്രോജക്റ്റുകളെന്താണ്, ഈ പ്രോജക്റ്റുകളെക്കുറിച്ചെല്ലാം വിശദമായി പഠിച്ച് അവർക്ക് ആവശ്യമായ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തുക എന്നതാണ് ലേബർ ഡേറ്റാ ബാങ്ക് കൊണ്ട് കാഡ്കോ ഉദ്ദേശിക്കുന്നത്. ഈ തരത്തിൽ ഉദ്ദേശിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഇപ്പോൾ ആർട്ടിസാൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ ലാഭകരമായി പ്രവർത്തിക്കുന്നു. 2017 വരെ തൻവർഷ ലാഭത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സ്ഥാപനം അറ്റ ലാഭത്തിലാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് ലാഭവിഹിതം കൊടുക്കുന്നതിന് കാഡ്കോ തയ്യാറായിരിക്കുകയാണ്. അടുത്ത ഓഡിറ്റ് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് ലാഭവിഹിതം ഗവൺമെൻറ്റിന് നൽകാനും ഡയറക്ടർ ബോർഡ് ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ഈ ലാഭകരമായി ഈ സ്ഥാപനം പ്രവർത്തിക്കാൻ ഇടയായത് 2016-ൽ അധികാരത്തിൽ വന്ന ഗവൺമെൻറ് ആർട്ടിസാൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന് accredited agency അനുവദിക്കുകയുണ്ടായി. അക്രഡിറ്റഡ് ഏജൻസി മുഖാന്തരമാണ് ഈ സ്ഥാപനത്തിന് കൂടുതൽ ബിസിനസ് നടത്താൻ കഴിയുന്നത്. ഈ ബിസിനസ് നടത്തി കൂടുതൽ ലാഭം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിലവിൽ റേറ്റ് കോൺട്രാക്റ്റ് മുഖാന്തരം S&S എന്ന് പറയുന്ന ഒരു പദ്ധതി ആർട്ടിസാൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ നടപ്പിലാക്കുന്നതുണ്ട്. ആ S&S എന്ന് പറയുന്ന പദ്ധതി നടപ്പിലാക്കുന്നത് നമ്മുടെ കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വികസനത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് വിനിയോഗിക്കുന്ന ഫണ്ടാണ് ഞങ്ങൾ ഈ റേറ്റ് കോൺട്രാക്റ്റും അക്രഡിറ്റഡ് ഏജൻസിയും വഴി ഞങ്ങൾ വർക്കുകൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടെൻഡർ ഇല്ലാതെ തന്നെ കാഡ്കോയ്ക്ക്, FITക്ക്, അങ്ങനെ കേരളത്തിലെ ഏതാണ്ട് 30-ലധികം സ്ഥാപനങ്ങൾക്ക് ഈ റേറ്റ് കോൺട്രാക്റ്റും അക്രഡിറ്റഡ് ഏജൻസിയും ഗവൺമെൻറ് നൽകിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും ആ ഏജൻസികളിൽ ഉൾപ്പെടുത്തി കാഡ്കോയെയും ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഏറ്റെടുക്കുന്ന വർക്കുകൾ, ആ വർക്കുകൾ ലേബർ ഡേറ്റാ ബാങ്കിൽ രജിസ്റ്റർ ചെയ്യുന്ന തൊഴിലാളികളുണ്ടെങ്കിൽ പ്രാദേശിക അടിസ്ഥാനത്തിൽ ആ വികസന പ്രവർത്തനങ്ങളിൽ ഈ തൊഴിലാളികളെ പങ്കാളികളാക്കി ആ തൊഴിലാളികൾക്ക് ആ തൊഴിലവസരം കിട്ടുക മാത്രമല്ല, അതിൽ നിന്നും കിട്ടുന്ന ലാഭവിഹിതം കൂടി ആ തൊഴിലാളികൾക്ക് ലഭ്യമാക്കത്തക്ക രീതിയിൽ കൺസോർഷ്യം രൂപീകരിച്ച് ആ കൺസോർഷ്യത്തിന് വർക്ക് നൽകി ആ വർക്കിൻ്റെ മേന്മ ഉയർത്തി നമ്മുടെ കേരളത്തിൻ്റെ സമ്പദ്ഘടനയിൽ ഈ തൊഴിലാളികൾക്ക് ലഭ്യമാകുന്ന കൂലി കേരളത്തിൻ്റെ സാമ്പത്തിക വിനിമയ രംഗത്ത് വലിയ മാറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയായി ഈ ലേബർ ഡേറ്റാ ബാങ്ക് എന്ന് പറയുന്ന പദ്ധതി മാറും എന്നാണ് കാഡ്കോ പ്രതീക്ഷിക്കുന്നത്. പിന്നെ മറ്റൊരു പദ്ധതി തെങ്ങിൻ തടിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക എന്നതാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ തെങ്ങ് മുറിച്ചു മാറ്റി പുതിയ തെങ്ങിൻ തൈകൾ വെക്കുന്ന പദ്ധതി നമ്മുടെ കേരളത്തിലെ കൃഷി വകുപ്പ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നുണ്ട്. എന്നാൽ ഈ മുറിച്ചു മാറ്റുന്ന തെങ്ങിൻ്റെ തടി ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്നില്ല. അപ്പം തെങ്ങിൻ തടി ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയണം. കാരണം തെങ്ങിൻ തടിക്ക് വില കുറവാണ്. അപ്പോൾ ഈ വില കുറവുള്ള തെങ്ങിൻ തടി അത് നന്നായി ട്രീറ്റ് ചെയ്ത് അത് നല്ല ഫർണിച്ചർ പണിഞ്ഞ് അത് മാർക്കറ്റിൽ വിറ്റഴിച്ച് ഈ മരപ്പണിക്കാരായ തൊഴിലാളികൾക്ക് നല്ല വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയുടെ ഒരു പ്രോജക്റ്റാണ് തെങ്ങിൻ തടിയിൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചറുകൾ എന്നിവ ഉണ്ടാക്കി വിൽക്കുക എന്ന പദ്ധതി. അങ്ങനെ കഴിയണമെങ്കിൽ ഈ തൊഴിലാളികൾക്ക് ആ തെങ്ങിൻ തടിയിൽ പണിയുന്നതിനാവശ്യമായ പരിശീലനം നൽകണം. ആ പരിശീലന പദ്ധതിക്ക് സംസ്ഥാന ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് തൃശ്ശൂർ കാർഷിക സർവകലാശാലയുടെ കീഴിൽ ആ തൊഴിലാളികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നതിനുള്ള പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആർട്ടിസാൻ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ 3 റീജിയണൽ ഓഫീസുകളാണുള്ളത്. അപ്പോൾ ഈ 3 റീജിയണൽ ഓഫീസുകളിൽ തെക്കൻ മേഖല റീജിയണൽ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് ഈ പ്രോജക്റ്റുകൾ മഹാഭൂരിപക്ഷവും നടക്കുന്നത്. ഇപ്പോൾ തെങ്ങിൻ തടിയിലെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വർക്ക്ഷോപ്പും അവിടെയായിരിക്കും. ഗോൾഡ് അപ്രൈസർ കോഴ്സ് ആരംഭിക്കുന്ന gold appraiser and substaff training ഇൻസ്റ്റിറ്റ്യൂട്ടും കൊല്ലത്ത് തന്നെയാണ്. അപ്പോൾ ഈ നിലയ്ക്ക് ഇതിൻ്റെ എല്ലാം കേന്ദ്രമായ കൊല്ലം തെക്കൻ മേഖല റീജിയണൽ ഓഫീസിന് ആവശ്യമായ കെട്ടിടം പണിയുന്നതിനാവശ്യമായ ഫണ്ടിന് വേണ്ടി ഗവൺമെൻറ്റിനോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിരുന്നു. ഗവൺമെൻറ് ആ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞു. കേരളത്തിലെ ധനകാര്യ വകുപ്പ് അതിൻ്റെ ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ തെക്കൻ മേഖല റീജിയണൽ ഓഫീസിൻ്റെ കെട്ടിട നിർമ്മാണം ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിക്കും. ഈ പരിപാടികളെല്ലാം പൂർണ്ണ വിജയത്തിലെത്തിക്കാൻ കഴിഞ്ഞത് തീർച്ചയായും ഗവൺമെൻറ്റിൻ്റെ സഹായവും കേരളത്തിലെ പരമ്പരാഗത ആർട്ടിസാൻസുകളുടെ സമീപനവും ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വലിയ പ്രചോദനമായിട്ടുണ്ട് എന്ന് ഈ തരുണത്തിൽ സ്മരിക്കുകയാണ്. ഈ 2025 ഒക്ടോബർ 15-ന് 2 മണിക്ക് തിരുവനന്തപുരം ടാഗോർ ഹാളിൽ ഈ ഉദ്ഘാടന ചടങ്ങിൽ കേരളത്തിലെ ഉപഭോക്താക്കളായ 3000-ലധികം പരമ്പരാഗത ആർട്ടിസാൻസുകൾ ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കും. ഈ ഉദ്ഘാടന സമ്മേളനം, ഉദ്ഘാടന സംരംഭം, ഈ ഉദ്ഘാടന യോഗം വലിയ വിജയമാക്കാൻ എല്ലാവരും സഹകരിക്കണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.